ഇന്നത്തെ വീഡിയോ Maravuri എന്ന് പറയുന്ന ഒരു മരത്തിനെ കുറിച്ചാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മനുഷ്യൻ ആദ്യമായിട്ട് വസ്ത്രമായിട്ട് ഉടുത്തത് മരവുരിയാണ്. ഈ മരത്തിൻ്റെ മരം വണ്ണം വെച്ച് വലുതായി വരുന്ന സമയത്ത് ഇതിൻ്റെ തൊലി ഇരിച്ചെടുത്ത് വെറുതെ ചതച്ച് കഴിഞ്ഞാൽ തുണി മാതിരി ഇരിക്കും. അതാണ് പണ്ട് കാലങ്ങളിൽ മനുഷ്യൻ നഗ്നത മറയ്ക്കാൻ വേണ്ടി തുണിയായിട്ട് തുണിക്ക് പകരമായിട്ട് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഈ മരവുരി എന്ന് പറയുന്ന ചെടി ഇപ്പോൾ കിട്ടാനില്ല, കാണാനില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതേമാതിരിയുള്ള അപൂർവമായിട്ടുള്ള ചെടികളും സാധനങ്ങളും സംരക്ഷിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ എൻ്റെ ഒരു വലിയ കടമ. അപ്പോൾ ഇതിന് കായ ഉണ്ടാവും. അപ്പോൾ കായ ഉണ്ടാകുമ്പോൾ തൈ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിന് വണ്ണം വയ്ക്കുന്ന സമയത്ത് അതിൻ്റെ തൊലി ഇരിച്ചെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ചെറിയ ഒരു വിവരണം ഞാൻ നിങ്ങൾക്ക് തരാം. മരവുരി എന്ന വാക്കിൻ്റെ അർത്ഥം മരത്തിൻ്റെ തൊലി അല്ലെങ്കിൽ മരത്തിൻ്റെ പുറംതൊലി എന്നാണ് പറയുന്നത്. മരത്തിൻ്റെ തടി, ശാഖകൾ എന്നിവയുടെ പുറവും ഇതിൻ്റെ തൊലി എടുത്താൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും നമുക്ക് ആ ആവരണത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്, മരം ഉരി എന്നതിൽ മരം ഉരിച്ചെടുക്കുക എന്നുള്ള ഇതാണ്. അപ്പോൾ ഇതിൽ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രാമായണത്തിൽ ഇതിനെക്കുറിച്ച് പണ്ട് രാമായണം വായിച്ചവർക്ക് ശരിക്കും അറിയാൻ പറ്റും. രാമായണത്തിൽ മരവുരിയെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വനവാസത്തിന് രാമലക്ഷ്മണന്മാരോടൊപ്പം പോകുന്ന സീതാദേവിക്ക് കൈകേയി ധരിക്കാൻ കൊടുത്തത് വസ്ത്രമായിട്ട് കൊടുത്തത് മരവുരിയാണ്. അപ്പോൾ ആ മരവുരിയാണ് ഇത്. അത് മരത്തിൻ്റെ വസ്ത്ര തൊലി എടുത്തോളാൻ പറഞ്ഞു കാട്ടിൽ പോകുന്ന സമയത്ത്. അത് വായിച്ചിട്ടുള്ള പല ആളുകൾക്കും ഈ കൈകേയിയോട് ദേഷ്യമുണ്ടായിരുന്നു ആ കാലത്ത്. പക്ഷേ കാരണം ഇത് അപൂർവമായിട്ടുള്ള ഇതാണ്. അപ്പോൾ ഇത് കേരളത്തിൽ അപൂർവമായിട്ട് ഒന്നോ രണ്ടോ വീടുകളിൽ പഴയ ആളുകൾ മരവുരിയുടെ തൊലി സംരക്ഷിച്ച് വയ്ക്കുന്നുണ്ടെന്നാണ് എനിക്കറിയാൻ പറ്റിയത്. അപ്പോൾ ഇത് വലുതായി വരുന്ന സമയത്ത് നമുക്കതിൻ്റെ തൊലിയെടുത്ത് വസ്ത്രം ഉണ്ടാക്കാനോ ഉപയോഗിക്കാനോ പറ്റുന്ന വിധത്തിലാക്കി വയ്ക്കുക. പഴയ മൺമറഞ്ഞു പോയ പല കാര്യങ്ങളും ഇതേമാതിരി നമുക്ക് തേടി കണ്ടുപിടിക്കുക എന്നുള്ളതാണ് എൻ്റെ അത്. പിന്നെ പലരും ആളിപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ വൈദ്യരല്ലേ എന്ന് ചോദിച്ചിട്ട്. സത്യത്തിൽ ഇപ്പോഴും ഞാൻ വൈദ്യരല്ല, ഔഷധ സസ്യങ്ങളെക്കുറിച്ചും ബാക്കിയുള്ളതിനെക്കുറിച്ചും പറയുന്ന ആളാണ്. പലരും ചികിത്സയ്ക്ക് വേണ്ടി വിളിക്കാറുണ്ട്, ഞാൻ ചികിത്സ ചെയ്യുന്ന ആളല്ല. അപ്പോൾ ഇന്നത്തെ മരവുരി എന്ന ചെടിയെക്കുറിച്ചുള്ളത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള ചെറിയ ചെടി ചെറിയ വീഡിയോകളുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വരാം. നന്ദി, നമസ്കാരം.